Guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. ഇന്ന് കാണിക്കാൻ പോകുന്നൊന്നുമല്ല, കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. മുള്ളോത്താണ് കേട്ടോ. മുള്ളോത്താണ് ഇപ്പോഴത്തെ ഹൈലൈറ്റ്. മുള്ളോത്തിൻ്റെ ഞാൻ നേരത്തെ ഒരു 320 രൂപ 330-ൻ്റെ സെറ്റ് കാണിച്ചിരുന്നു. അത് സെമി കോട്ടൺ ആണ്. ഇത് പക്ഷേ ഫുള്ളി കോട്ടൻ്റെ മുള്ളോത്തിൻ്റെ സെറ്റാണ്. പക്ഷേ ഇത് 300 സംതിങ് ഒന്നുമല്ല, ഇത്തിരി റേറ്റ് വരും. ഒരു 500 റുപ്പീസ് ആ റേഞ്ചൊക്കെ വരും. ഓക്കെ, പക്ഷേ ഇത് ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ ക്വാളിറ്റിയാണ്. റേറ്റ് നോക്കിയിട്ട് കാര്യമില്ല, ക്വാളിറ്റി ആവശ്യപ്പെടുന്നവർക്ക് ഗുഡാണ്. കരയും കോട്ടനാണ്, സെറ്റും ഫുള്ളി കോട്ടനാണ്. അതുമാത്രമല്ല മുള്ളോത്ത് കോട്ടനാണ് കേട്ടോ. മുള്ളോത്ത് കോട്ടണിലെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. കുറച്ച് വെറൈറ്റി വേറെയും വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ചാനൽ മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കൂടിക്കോ. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Kuthampully കൈത്തറ ഡബിൾ മുണ്ട്, കോട്ടൺ ഡബിൾ മുണ്ട്, സെറ്റ് മുണ്ട്, സെറ്റ് സാരിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടോ വീട്ടിൽ തന്നെ എത്തിച്ചേരും. ഓൺലൈൻ ഷോപ്പിംഗ് ആണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, വീട്ടിൽ നിങ്ങൾക്ക് എത്തിച്ചേരുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചേരും. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല സപ്പോർട്ട് ചേച്ചിമാരും ചേട്ടന്മാരും തരുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോ വരയ്ക്ക് നിങ്ങൾ പഴയ നമ്മുടെ വീഡിയോസൊക്കെ എടുത്ത് നോക്കി അറിയാൻ പറ്റും. അതേ സപ്പോർട്ട് എപ്പോഴും വേണം. ഓക്കെ, മുള്ളോത്ത് സെറ്റാണ് നല്ല ഹൈലൈറ്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. കട്ടിക്കരയിൽ ഒരു ബോർഡർ വരുന്നതും കര തന്നെയാണ് കേട്ടോ. ബോർഡർ വരുന്ന സെറ്റാണ്. അത് കളറായില്ലേ, ഈ ഒരു കളറും കാണിച്ചില്ലേ. പിന്നെ വേറൊരു കളറാണ്, ഇതൊരു ഗ്രീനാണ്. ഏതെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ, എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. നമ്മളെല്ലാ ഭാഗത്തേക്കും വീട്ടിലിരുന്നാൽ തന്നെ നമ്മൾ ഇവിടെ നിന്ന് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ക്യാഷ് ഓൺ ഡെലിവറി സംവിധാനമില്ല. നിങ്ങൾ പേയ്മെൻറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും, അതിലേക്ക് എമൗണ്ട് അയക്കുക. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു തരും. ഓക്കെ, ഇതൊരു ഇതാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. വീണ്ടും വീണ്ടും പറയുകയാണ്, ഇവിടേക്ക് വരേണ്ട കാര്യമില്ല. അതിനാണ് നമ്മൾ ഈ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുന്നത്. വീട്ടിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ മതി, നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഓക്കെ, നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് മുള്ളോത്തിൻ്റെ വേറൊരു കാര്യമാണ്. ഫുള്ളി കോട്ടൺ ആണ് കേട്ടോ. ഇതിലൊന്നും പോകാനായിട്ടൊന്നുമില്ല. ഫുൾ കോട്ടൺ സെറ്റാണ്. ഇതൊരു ഗ്രീൻ ആണ്. ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് അയച്ചോ കേട്ടോ. വാട്സപ്പ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെത്തും സാധനം. ഓക്കെ, പിന്നെ ഇതൊരു ബ്ലാക്കാണ്, ബ്ലാക്ക് സെറ്റ്. ഇത് നല്ല കോട്ടൺ ആണ്, ഫുള്ളി കോട്ടൺ ആണ്. മുള്ളോത്താണ്, മുള്ളോത്തിൽ വരുന്നതാണ്, നന്നായിരിക്കും. മുള്ളോത്തിൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ കോട്ടൺ. അത് നല്ല സോഫ്റ്റാണ്, യൂസ് ചെയ്യാൻ നല്ല സോഫ്റ്റാണ്. ഏജ് ആയവർക്കും ഏജ് ആവാത്തവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാം. അതിൻ്റെ കളേഴ്സൊക്കെ നമ്മുടെ അടുത്ത് കുറേ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടാൽ മതി. ഇതൊരു കളറ്, ഒരു പാൽ നീല എന്നൊക്കെ പറയുന്ന ഒരു കളറാണ്. ഓക്കെ, കണ്ടോ, കോട്ടൺ ആണ്, ഫുള്ളി കോട്ടൺ. ഇതിൽ പോകാനായിട്ടൊന്നുമേ ഇല്ല. പിന്നെ ഞാൻ കുറച്ച് ഫാൻസി സെറ്റ് കാണിച്ചു തരുന്നുണ്ട്. ബ്ലാക്കാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതും സ്ക്രീൻഷോട്ട് എടുത്തോ, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
ഒരു ബ്ലാക്കാണ്, ബ്ലാക്ക് സെറ്റാണ്. കൊമ്മ ഡിസൈൻ എന്നൊക്കെ പറയും. അതിൻ്റെ ഒരു കളർ ചേഞ്ച് കാണിച്ചു തരാം കേട്ടോ. കളർ ചേഞ്ചാണ് അതിൻ്റെ. താല്പര്യം ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മെയിനായിട്ട് ബെല്ലൈക്കൺ അമർത്തിയാലേ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ബെല്ലൈക്കൺ മറക്കാതെ അമർത്തണം. അതൊരു ടിഷ്യൂവിൻ്റെ ലൈൻ സെറ്റാണ്. ഇതൊക്കെ ഒരു നമുക്ക് 800 രൂപയുടെ ഉള്ളിലേ വരുള്ളൂ കേട്ടോ ഈ ലൈൻ സെറ്റൊക്കെ. കണ്ട ലൈൻസാണ്. ഇനി ഇതിൻ്റെ ഒരു ചെക്ക് ഐറ്റം ഉണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടത്. 2.80 ലെങ്ത്ത് വരുന്നതാണ് കേട്ടോ. Tissue light set, line set. ഇതൊരു ചെക്കാണ് കണ്ട. താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, thank you.